നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് ഇരുപത്തിയേഴ് ചൊവ്വ. ദേശാഭിമാനി മുഖപ്രസംഗം, അവതരണം രമ്യ മനോജ്. തെളിയുന്നത് സർക്കാരിന്റെ നിശ്ചയദാർഢ്യം. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയുണ്ടായ വെളിപ്പെടുത്തലുകളടക്കം അന്വേഷിക്കാൻ പ്രത്യേക പോലീസ് സംഘം പ്രവർത്തന സജ്ജരായി കഴിഞ്ഞു. I G Spurgeon കുമാറിന്റെ നേതൃത്വത്തിലും A D G P H വെങ്കടേഷിന്റെ മേൽനോട്ടത്തിലുമുള്ള സംഘത്തിൽ D I G S Ajitha Begum, S P Merin Joseph, A I G G Poonkuzhali, police academy assistant director Aishwarya Dongre, A I G V Ajith, S P S Madhusoodanan എന്നിവരാണുള്ളത്. പ്രാഥമികമായി ചെയ്യേണ്ട കാര്യങ്ങൾ അടിയന്തരമായി ചെയ്യാനും അന്വേഷണത്തിന്റെ രീതിയടക്കമുള്ള കാര്യങ്ങളും പ്രത്യേക സംഘം തീരുമാനിച്ചിട്ടുണ്ട്. സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ സംസ്ഥാന സർക്കാർ നിയോഗിച്ച ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു. ചലച്ചിത്ര മേഖലയിലെ എല്ലാത്തരം നിയമവിരുദ്ധ, സ്ത്രീവിരുദ്ധ പ്രവണതകളെയും ശക്തമായി തന്നെ നേരിടും. അതിനുള്ള നിശ്ചയദാർഢ്യം തെളിയിച്ച സർക്കാരാണിത്. നടി ആക്രമിക്കപ്പെട്ട സംഭവം ഉൾപ്പെടെ ചലച്ചിത്ര രംഗത്തെ ഉയർന്ന ഒരു വിഷയവും നിയമ നടപടിയില്ലാതെ പോയിട്ടില്ല. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര ഉന്നതനായാലും നിയമത്തിന് മുന്നിലെത്തിക്കും. അതിൽ ഒരു തരത്തിലുള്ള സംശയവും ആർക്കും വേണ്ടതില്ല. ഇരകൾക്ക് കാര്യങ്ങൾ തുറന്നു പറയാനുള്ള മാനസികാവസ്ഥ ഉണ്ടാകുന്നതും കൂടുതൽ വെളിപ്പെടുത്തലുകൾ വരുന്നതും ഈ സാഹചര്യത്തിലാണ്. ചലച്ചിത്ര മേഖലയ്ക്ക് മാത്രമല്ല, കേരളത്തിലെ സ്ത്രീകൾക്കും പൊതുസമൂഹത്തിനും എൽ ഡി എഫ് സർക്കാർ നൽകിയ ഉറപ്പിൽ നിന്ന് ഒരു ഘട്ടത്തിലും പിന്നോട്ട് പോയില്ലെന്നതിന് തെളിവാണ് റിപ്പോർട്ടും തുടർ നടപടികളും. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് പിന്നാലെ ഡബ്ല്യു സി സി അംഗങ്ങൾ സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ സംബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനോട് വിശദീകരിക്കുകയും നിവേദനം നൽകുകയും ചെയ്തിരുന്നു. പരിഗണിക്കാം എന്ന് പറഞ്ഞ് നിവേദനം വാങ്ങി മാറ്റിവെക്കുകയല്ല അന്ന് മുഖ്യമന്ത്രി ചെയ്തത്. പ്രശ്നത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ട് നടപടികളിലേക്ക് കടക്കുകയാണുണ്ടായത്. അങ്ങനെയാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി രൂപീകൃതമായത് തന്നെ. പരാതി പറയാൻ അവസരം നൽകി പത്രപരസ്യമടക്കം നൽകിയെങ്കിലും ദുരനുഭവങ്ങളുണ്ടായവരാരും കമ്മിറ്റി മുമ്പാകെ ആദ്യം എത്തിയിരുന്നില്ലെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ പരമരഹസ്യമായി മൊഴി നൽകാനും നേരിട്ട് ഹാജരാകാനാകാത്തവർക്ക് വീഡിയോ, ഓഡിയോ സന്ദേശം നൽകാനും അവസരം നൽകിയതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. വ്യക്തിഗതമായ ഒരു വിവരവും പുറത്തു പോകില്ലെന്ന് ഉറപ്പാക്കിയാണ് കമ്മിറ്റിയുടെ തന്നെ വിജയം. അതിനെല്ലാം നിശ്ചയദാർഢ്യത്തോടെ അവസരമൊരുക്കിയത് സർക്കാരാണ്. കുറ്റവാളികളെ രക്ഷിക്കലാണ് സർക്കാർ ലക്ഷ്യമെങ്കിൽ ഇത്തരമൊരു കമ്മിറ്റിയെ തന്നെ നിയോഗിക്കേണ്ടിയിരുന്നില്ല. ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ പ്രശ്നങ്ങളടക്കം നിർബന്ധമായും കേട്ട് പരിഹാരം നിർദ്ദേശിക്കണമെന്ന് പറയേണ്ട കാര്യവുമില്ലായിരുന്നു. അതായത് ഭാവി നടപടികൾ സംബന്ധിച്ചടക്കം കൃത്യമായ ധാരണയോടെയാണ് സർക്കാർ നീങ്ങുന്നതെന്നർത്ഥം. കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിനോടൊപ്പം ഒരു കുറ്റവും ചെയ്യാത്തവരെ വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കാതിരിക്കാനും മഹത്തായ പാരമ്പര്യമുള്ള മലയാള സിനിമയെ അപഹസിച്ച് മോശക്കാരാക്കാനുമുള്ള നീക്കത്തെ ചെറുക്കാനും ഇതോടൊപ്പം കഴിയണം.
ആരോപണ വിധേയർ ആരെന്നോ അവരുടെ രാഷ്ട്രീയം എന്തെന്നോ നോക്കിയല്ല സർക്കാർ നിലപാട് സ്വീകരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള സർക്കാർ നടപടികളുടെ നാൾവഴികൾ തന്നെ അതിന് തെളിവാണ്. എന്തെങ്കിലും ക്രെഡിറ്റിനു വേണ്ടി ചെയ്യുന്നതല്ല, മറിച്ച് എൽ ഡി എഫിന്റെ സുചിന്തിതവും പ്രഖ്യാപിതവുമായ നിലപാടാണിത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട നടപടികളുടെ നേട്ടം ഒരു കാരണവശാലും സംസ്ഥാന സർക്കാരിന് ലഭിക്കരുതെന്ന് കരുതി വിയർപ്പൊഴുക്കുന്നവർ അത് മനസ്സിലാക്കുന്നത് നല്ലതാണ്. കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് സ്ത്രീകൾ നേരിട്ട ഭീതിതമായ അന്തരീക്ഷവും ബലാത്സംഗം ചെയ്തു കൊല്ലപ്പെട്ട ജിഷ കേസന്വേഷണത്തിലടക്കം കാണിച്ച അനാസ്ഥയും കേരളം മറന്നിട്ടില്ല. എന്നാൽ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്തെ ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുമെന്ന് സിനിമാ മേഖലയിലുള്ളവർ പരസ്യമായി ഇപ്പോൾ പ്രതികരിക്കുന്നു. ബഹുജനങ്ങളിലും ആ വിശ്വാസമാണ് തെളിഞ്ഞു കാണുന്നത്. പ്രത്യേക അന്വേഷക സംഘത്തെ പ്രഖ്യാപിച്ചതും ആ വിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കുന്നതാണ്. സർക്കാരിന്റെ നിശ്ചയദാർഢ്യവും ധീരമായ നിലപാടുകളും തന്നെയാണ് ഇതിലെല്ലാം തലയുയർത്തി നിൽക്കുന്നത് എന്നതിലും തെല്ലും സംശയമില്ല. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.